ERNAKULAM തേവര കോന്തുരുത്തിയിൽ ലൈംഗിക തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ജോർജിന്റെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്ത്രീ ആവശ്യപ്പെട്ടിരുന്നത് 5000 രൂപയായിരുന്നു. പണം നൽകാതിരുന്ന ജോർജ് മാല പൊട്ടിക്കാനും ശ്രമം നടത്തി. ഇത് സ്ത്രീ എതിർത്തതോടെ ക്രൂരമായി മർദ്ദിക്കുകയും ഇരുമ്പ് വടി ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് ഇപ്പം വിവരങ്ങൾ വരുന്നത്. സഹിൻ ആന്റണി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. സഹിൻ, good morning. ഇന്നലെ ഈ മരണമൊക്കെ സംഭവിച്ചു, ഈ കൊലപാതകം നടന്നു. അതിന് പിന്നാലെ ഈ പോലീസ്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ ഇവർ തമ്മിൽ ഈ പണത്തിന് മേൽ സാമ്പത്തിക തർക്കമുണ്ടായി, തുടർന്ന് തലക്കടിച്ച് കൊന്നു എന്നാണ്.
Good morning, good morning Sethu.
പക്ഷേ അതിനും അപ്പുറമുള്ള കൂടുതൽ ഒരു മോഷണ ശ്രമം അടക്കം അവിടെ നടന്നിരുന്നു എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ സഹിൻ?
തീർച്ചയായിട്ടും സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മോഷണ ശ്രമം കൂടി അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളുടെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ജോർജ് പറയുന്നത്, ഈ സ്ത്രീ ഇവരൊരു ലൈംഗിക തൊഴിലാളിയായിരുന്നു. ഇവർ 5000 രൂപയാണ് ജോർജിനോട് ആവശ്യപ്പെട്ടത്. ഈ പണം ജോർജ് കൊടുക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, ഇവരുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിക്കാനുള്ള ഒരു നീക്കം ജോർജ് നടത്തി എന്നുള്ളതാണ്. അങ്ങനെ ജോർജ് ഈ മാല പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ആ നീക്കത്തെ എതിർത്തു. ഇതോടുകൂടി ഇവരെ ക്രൂരമായി ജോർജ് മർദ്ദിച്ചു. പിന്നീട് അവിടെ കരുതിയിരുന്ന ഇരുമ്പോടി കൊണ്ട് തലക്കടിച്ചു എന്നുള്ളതാണ് ഇയാളുടെ മൊഴി. എന്തായാലും പോലീസ് ഈ മൊഴി വിശദമായി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ ഇയാളെ കസ്റ്റഡിയിലെടുക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ഇത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പരിസരവാസികളിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നുമെല്ലാം അറിയാൻ കഴിയുന്നത്. അവിടെ ഇയാൾ സ്ത്രീകളോട് മോശമായി പെരുമാറി എന്നുള്ളത് പല സ്ത്രീകളും പരാതിയായി പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് ഒരു കേസുണ്ടായിട്ടുണ്ട്. അത് ഇവരുടെ വീടിന് സമീപത്ത് തന്നെ താമസിച്ച, വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു സ്ത്രീയുടെ മുറിക്കകത്ത് കയറി ഇയാൾ അവരുടെ പണം മോഷ്ടിച്ചു എന്നുള്ളതായിരുന്നു പരാതിയായിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് പോലീസിലേക്ക് പരാതി പോകുമെന്നറിഞ്ഞതോടുകൂടി ജോർജ് ഈ വിഷയം പണം തിരികെ നൽകി അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ വീട്ടുടമ, ആ വീടിന്റെ യഥാർത്ഥ ഉടമ ഇത് പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
ശരി.
അങ്ങനെ ഇയാളിൽ നിന്നുള്ള അതിക്രമങ്ങൾ മുൻപും പല ആളുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് സേതു.